ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ എന്റെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു, മുറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ടാ. ഇന്നലെ നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല കാറ്റായിരുന്നു. പക്ഷേ ആ കാറ്റിനനുസരിച്ചിട്ടുള്ള മഴയൊന്നും പെയ്തില്ല കേട്ടോ. ആ കാറ്റ് കൊണ്ട് എന്താ കാര്യം ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെടികളൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും നനഞ്ഞൊന്നുമില്ല. പക്ഷെ മുറ്റമൊക്കെ നല്ല രീതിയിൽ വൃത്തികേടായിരുന്നു കേട്ടോ. നിറയെ പുളിയിലകളൊക്കെ വീണിട്ട് ഭയങ്കര പാടായിരുന്നു കേട്ടോ മുറ്റമൊക്കെ അടിക്കാനായിട്ട്. ഒരുവിധം മുറ്റമൊക്കെ അടിച്ചു. പക്ഷേ ഈ തലേ ദിവസം മഴ പെയ്തിട്ട് പിറ്റേ ദിവസം വെയിൽ തെളിഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ ഗാർഡനൊക്കെ കാണാനായിട്ട് നല്ലൊരു ഭംഗിയാട്ടോ. അപ്പോൾ എനിക്കെന്നും ഇങ്ങനെ കുറച്ച് നേരം പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഫോൺ കൊടുത്ത് ഇങ്ങനെ ഒരു എന്താ പറയുക മുറ്റത്തൊക്കെ ഇങ്ങനെ ഉലാത്തുന്ന ഒരു പതിവുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അതാ നാല് പേർക്ക് കൂടെ ബാലൻസ് ഉണ്ടായിരുന്നു. ആ നാല് പേർക്ക് നമ്മളിന്ന് പാക്ക് ചെയ്ത് അയക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ആഴ്ചയിലെ കൊറിയർ എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, എല്ലാവർക്കും അയച്ചു. പിന്നെ ദാ നോക്കി നമ്മുടെ ചെടികളൊക്കെ മഴയൊക്കെ കുറച്ചീശെ മഴയൊക്കെ പെയ്ത് പിറ്റേ ദിവസം വെയിലങ്ങോട്ട് തെളിയുമ്പോൾ നമ്മുടെ ഗാർഡനൊരു പ്രത്യേക ഭംഗിയാട്ടോ. എനിക്ക് തന്നെ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിൽക്കാനൊക്കെ തോന്നും കേട്ടോ. എന്താ പറയുക, ഇടയ്ക്ക് ഒരു വേനൽ മഴ പെയ്തിട്ടുള്ള ആ ഒരു ഗാർഡൻ കാണാൻ അടിപൊളിയാണ്. എല്ലാവരും നല്ല ഫ്രഷായിട്ട് നിൽക്കും. നമ്മളെത്ര തന്നെ വെള്ളം ഒഴിച്ച് ചെടി നനച്ചാലും മഴ പെയ്യണ ആ ഒരു ഭംഗി വേനൽക്കാലത്ത് മഴ പെയ്തിട്ട് പിറ്റേ ദിവസം കാണുന്ന ആ ചെടികളുടെ ഭംഗി നമ്മൾ ചെടി നനച്ച് കഴിഞ്ഞാൽ ഉണ്ടാവില്ല കേട്ടോ. പിന്നെന്താ, മഴക്കാലത്ത് പിന്നെ പറയണ്ട, അത് ഫുള്ളായിട്ട് നനഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചാഞ്ഞും ചെരിഞ്ഞും ഒക്കെ അതൊരു വൃത്തികേടായിരിക്കും. പക്ഷേ വേനൽ മഴ പെയ്തിട്ട് പിറ്റേ ദിവസം ഗാർഡൻ കാണാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. അതാ എന്റെ പൂക്കളുകളും ഒക്കെ നല്ല നല്ല സുന്ദരി മണികളായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പൂക്കളുകളുള്ള കാരണമാണെന്ന് തോന്നുന്നുണ്ട് നിറയെ ചിത്രശലഭങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കാഴ്ചയൊക്കെ അടിപൊളിയാണ് കേട്ടോ നേരം വെളുത്തിട്ട് ഇങ്ങനെ കാണാനായിട്ട്. പിന്നെ ഇതാ ഈ ഒരു ചെത്തിപ്പൂ ഇങ്ങനെ എന്താ പറയുക ഒരു കാവടി പോലെ ആവാനുള്ള തയ്യാറെടുപ്പിലാണ്, അതിനുവേണ്ടി വെയിറ്റിങ്ങിലാണ് കേട്ടോ ഞാൻ. പിന്നെ നമ്മുടെ ബ്രൈഡൽ ബൊക്കയും അപ്പുറത്ത് തന്നെ പൂവിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് ചെടികളൊക്കെ നമുക്കിങ്ങനെ ഹാങ്ങിങ് ചെയ്ത് വെക്കാനൊക്കെ ഉണ്ട്. പക്ഷെ അതിനുള്ള സൗകര്യം നമ്മളാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ റോസയ്ക്ക് മുട്ടുകൾ ധാരാളം ഇട്ട് വരുന്നുണ്ട് കണ്ട, ഇതിനുമൊക്കെ മുട്ടുകളുണ്ട് കേട്ടോ. ഇതൊരു റെഡ് റോസാണ് തോന്നുന്നു കേട്ടോ. പിന്നെ ദാ ഈ ഒരു ഫ്ലവർ ഞാൻ ഇന്നലെ കാണിച്ചായിരുന്നില്ലേ, ഇന്ന് ദാ ഇത് വിരിഞ്ഞു കേട്ടോ. ഇതൊരു വയലറ്റ് കളറാണ്, പിന്നെ ഇതൊരു വെള്ള കളറ്, പിന്നെ ലണ്ടാന. ഇനി ഈ പൂക്കൾ കഴിഞ്ഞിട്ട് വേണം എനിക്ക് വെട്ടി കൊടുക്കാനായിട്ട്. എന്തായാലും നല്ല രസമാണ് കേട്ടോ. തലേ ദിവസം മഴ പെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് നമ്മുടെ ഗാർഡനിലൊക്കെ കുറച്ച് നേരം ഇങ്ങനെ നടക്കുമ്പോൾ അടിപൊളി ഒരു എന്താ പറയുക ഒരു മാനസികാവസ്ഥയാണ് കേട്ടോ. പിന്നെ ഇത് ഇവിടെ കുറച്ചിങ്ങനെ ഒരു ഈ ചട്ടി ചട്ടിയിലൊക്കെ നിറയെ പുല്ലുകൾ വളർന്നിട്ടുണ്ട്. അതൊരു വൃത്തികേടാണ് കേട്ടോ. നമ്മുടെ ഗാർഡനിൽ ചെടി വെച്ചാൽ മാത്രം പോരാ, അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം മര്യാദക്ക് തന്നെ, നല്ല രീതിയിൽ തന്നെ. പിന്നെ ഇതാ ചിത്രശലഭങ്ങൾ ഇങ്ങനെ പാറി നടക്കണ നോക്കി നിറയെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഈ ഒരു സൈഡ് കുഴപ്പമില്ല കേട്ടോ. ഈ ഒരു സൈഡിൽ അങ്ങനെ അധികം പുല്ലുകളൊന്നും മുളയ്ക്കാ മുളയ്ക്കാറില്ല. അതെന്താവോ എനിക്കറിയില്ല. ചട്ടിയിലാണെങ്കിൽ അധികം പുല്ലുകൾ അങ്ങനെ മുളയ്ക്കാറില്ല. പക്ഷെ ഇപ്പുറത്തെ സൈഡിൽ നിൽക്കണതിൽ വേഗം വേഗം പുല്ലുകൾ വളരുന്നു. അത് എനിക്ക് തോന്നണ നമ്മൾ ഇട്ട് കൊടുക്കുന്ന പോട്ടിംഗ് മിക്സിൽ പുല്ലിൻ്റെ അംശമൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം പുല്ലുകൾ ഇങ്ങനെ വേഗം വേഗം വളരുന്നത്. കരിയിലും ചാണകപ്പൊടിയൊക്കെ ഇടുമ്പോൾ ആ ചാണകത്തിലുണ്ടാവണ പുല്ലൊക്കെ ഇല്ലേ, നമ്മുടെ നാടൻ പശുവിൻ്റെ ചാണകമൊക്കെ ചില സമയത്തൊക്കെ ഞാൻ ഇട്ട് കൊടുക്കാറ്. അപ്പോൾ വേറെ പറമ്പിൽ നിന്ന് പെറുക്കി കൊണ്ടുവരുന്ന ചാണകമൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ആ ഒരു പുല്ലുകൾ ഇങ്ങനെ വരുന്നത്. പക്ഷേ ഇപ്പുറത്തെ സൈഡിൽ കൂടുതലും നമ്മൾ എന്താ കരിയില കരിയിലും പിന്നെ ചകിരിച്ചോറും ചാണകപ്പൊടി കുറച്ചിട്ടിട്ടുള്ളൂ. എന്തായാലും ചില സ്ഥല ചട്ടികളിൽ നിറയെ പുല്ല് വേഗം വേഗം വളരും, ചില ചട്ടികളിൽ കുഴപ്പമില്ല. ഈ കലാത്തിയൊക്കെ കാണുമ്പോൾ എനിക്കിങ്ങനെ നോക്കി നിന്നാ നിൽക്കാൻ തോന്നും കേട്ടോ. അങ്ങനത്തെ ഒരു ഭംഗി അവരെയൊക്കെ ഒന്ന് കാണാനായിട്ട്. സത്യത്തിൽ ഇതിങ്ങനെ മുന്നൊക്കെ ഇപ്പോഴാണ് കേട്ടോ ഇങ്ങനെ ചട്ടിയിൽ നിറഞ്ഞ് കലാത്തിയ പ്ലാന്റ്സ് ഒക്കെ നിൽക്കുന്നത് കാണാനൊരു ഭാഗ്യം ഉണ്ടായത്. മുന്നൊക്കെ നമ്മൾ ഈ ചെടികൾ സെയിൽ ചെയ്യണ സമയത്തൊക്കെ ഇത്ര ആകുമ്പോൾ തന്നെ ഒരു എളപ്പാകുമ്പോൾ തന്നെ നമ്മളത് സെപ്പറേറ്റ് ചെയ്ത് സെയിലിനായിട്ടിടും. അപ്പോൾ ഇതുപോലെ ബുഷായിട്ടൊന്നും നിൽക്കണ കാണാൻ പറ്റാറില്ല കേട്ടോ. പിന്നെ സെപ്പറേറ്റ് ചെയ്യണ സമയത്താണെങ്കിൽ ആ ചെടിക്ക് ഒരു വാട്ടമൊക്കെ സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത്ര ഫ്രഷ് ആയിട്ടൊന്ന് നിൽക്കണ നിൽക്കുന്നത് കാണുന്നത് ഇപ്പോഴാട്ടോ. ഇങ്ങനെ നിൽക്കുന്ന നല്ല ബുഷായിട്ട് ചെടികൾ നിൽക്കാൻ തുടങ്ങിയ പിന്നെ എനിക്ക് ഇതിൽ നിന്ന് എടുക്കാനേ തോന്നില്ല. നമ്മളിങ്ങനെ വീഡിയോസ് കാണുമ്പോൾ പലരും ആ ഒരു ചെടി സെയിലിനുണ്ടോ എന്നൊക്കെ ചോദിച്ച് വാട്സപ്പിൽ വരാറുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് എടുക്കാൻ തോന്നണില്ല. അതുകൊണ്ടാണ് സെപ്പറേറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ചെടികളെല്ലാം ഉണ്ട്. പക്ഷെ ഒന്നും എനിക്ക് അങ്ങോട്ട് തോന്നണില്ല കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഫിലോഡ്രൻഡ്രൻ ലിൻഡനി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റാണ്, വലിയ പ്ലാന്റ് ആകും. പക്ഷെ ഞാനിങ്ങനെ ചെറിയ ചട്ടിയിൽ വെച്ചതുകൊണ്ടാണോ ആവോ നല്ല അത്ര അങ്ങനെ വലിപ്പം വെച്ചിട്ടില്ല കേട്ടോ. എനിക്കങ്ങനെ ഒരുപാട് വലിപ്പം വെക്കുന്ന ചെടികളിനോട് അത്ര പ്രിയമില്ല. അതിനുള്ള സ്പേസ് നമുക്കില്ല. അങ്ങനെ ഒരുപാട് വലിപ്പമുള്ള ചെടികൾ വെക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കണം. അതിനുള്ള സ്ഥലം ഇല്ലാത്തതുകൊണ്ട് എനിക്കിങ്ങനെ കുഞ്ഞു കുഞ്ഞു ചെടികൾ ബുഷായിട്ട് നിൽക്കുക, അതിങ്ങനെ നിറയെ ബുഷായിട്ട് നിൽക്കുക, അങ്ങനെയാണ് എനിക്കിഷ്ടം കേട്ടോ. പിന്നെ ഇതാ ഇത് നോക്കി, ഇതൊരു കലേഡിയം പ്ലാന്റാണ്. ഇതിൻ്റെ ഉള്ളിൽ കുഞ്ഞു കുഞ്ഞു പുല്ലുകൾ നമ്മളെപ്പോഴും വളരാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കണ സമയത്തില്ലേ, ഇങ്ങനെ വീഡിയോ എടുക്കണ സമയത്ത് ഞാനിതിൻ്റെ പുല്ലുകളൊക്കെ പറിച്ച് കളയും. അപ്പം രണ്ട് കാര്യം നടക്കും, എൻ്റെ വീഡിയോ എടുക്കലും നടക്കും, ചെടിയിലെ പുല്ല് പറിക്കലും പോകും. അപ്പോൾ കുറച്ച് സമയം കേട്ടോ, അത്രയ്ക്കേ ഉള്ളൂ. ഒരുപാട് സമയം നമ്മൾ ഇതിനായിട്ട് സ്പെൻഡ് ചെയ്യാറില്ല. പിന്നെ നമ്മുടെ അഗ്ലോണിമ ചെടി നോക്കിയാൽ ഇത് റെഡ് അഗ്ലോണിമയാണ് കേട്ടോ, ജയ്പോങ് റെഡ്. നല്ല രസമല്ലേ കാണാനായിട്ട്, നല്ല റെഡ് കളറായിട്ട് വരുന്ന വരുന്നില്ലേ. അപ്പം എൻ്റെ മുന്നേ ഒരു വലിയൊരു ജയ്പോങ് റെഡിൻ്റെ തൈ ഉണ്ടായിരുന്നു കേട്ടോ. അത് മഴക്കാലത്ത് ഇങ്ങനെ വെള്ളം വീണിട്ടും നോക്കാണ്ടൊക്കെ എങ്ങനെയോ നശിച്ചു പോയി, ഭയങ്കര വിഷമമായിട്ടാണ്. പിന്നെ രണ്ട് തൈ ഞാൻ വേറെ വാങ്ങിച്ചതാണേ. പിന്നെ ദാ ഇതിൻ്റെ രണ്ട് ലീഫുകൾ കേടായിട്ടുണ്ട്. ഇങ്ങനത്തെ ലീഫൊക്കെ വരണതൊക്കെ കളയാട്ടാ. പിന്നെ ദാ ഇതുപോലത്തെ പൂവ് ഇതൊക്കെ ഉണ്ടെങ്കിൽ കളയാ. ഇതൊന്നും നമ്മുടെ അഗ്ലോണിമ ചെടിക്ക് അത്ര നല്ലതല്ല കേട്ടോ ഇങ്ങനെ പൂക്കൾ ആവണത്. അപ്പോൾ ഇതൊക്കെ കളയാ. അപ്പം ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കുമ്പോൾ എനിക്കൊരു വീഡിയോയാവും. അതുപോലെ തന്നെ എൻ്റെ ചെടിയിൽ ഇങ്ങനത്തെ പാഴ് പാഴ് പാഴായിട്ടുള്ള സാധനങ്ങൾ, വേണ്ടാത്ത സാധനങ്ങളൊക്കെ കട്ട് ചെയ്യുന്ന കളയുന്ന ഒരു സമയമാണ് കേട്ടോ.
പിന്നെന്താ, അത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ ചുമ്മാ ഒന്നിങ്ങനെ വീഡിയോ എടുത്തതാണ്. നല്ല രസമുണ്ടായിരുന്നു എനിക്ക് കാലത്ത് എഴുന്നേറ്റ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്നൊരു ഓട്ടപ്രദക്ഷിണം നടത്തും കേട്ടോ. അല്ലെങ്കിൽ മുന്നത്തെ പോലെ നമ്മൾ ഈ ലോട്ടസ് സെയിലും പാക്കിങ്ങും മാത്രമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചെടികളൊക്കെ നശിച്ചു പോകും. അപ്പം ഞാൻ രാവിലെ എത്ര സമയമില്ലെങ്കിൽ ചുമ്മാ ഓരോന്ന് ഓടിച്ചിട്ടൊരു നോട്ടം പതിവാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ എന്തെങ്കിലും നമുക്ക് ഇതിൻ്റെ പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. ദാ ഈ ഒരു വ്യൂ അടിപൊളിയാട്ടോ. നല്ല തിക്കായിട്ട് നിൽക്കും കേട്ടോ. അതിങ്ങനെ നോക്കുമ്പോൾ എനിക്ക് തന്നെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാട്ടോ. ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. ഒരു ദിവസത്തേക്കുള്ള ഫുൾ എനർജി നമുക്ക് രാവിലെ തന്നെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു ഗാർഡനിൽ കുറച്ച് നേരം ഇങ്ങനെ ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ നിന്നാൽ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ് കേട്ടോ. ഹാപ്പിയാണ്. പിന്നെ ദേ ഇത് നോക്കി, ഈ റയാൻ ഗോൾഡും നമ്മുടെ ഗാർഡൻ കാണുമ്പോൾ എല്ലാവരും പതിവായി ചോദിക്കുന്നൊരു പ്ലാന്റാണ് ഈ റയാൻ ഗോൾഡും ഈ ടെൻ ക്യാരറ്റും കൊടുക്കാനുണ്ടോന്ന്. ഇതിന് തൈയൊക്കെ ആവുന്നുണ്ട് കേട്ടോ. കണ്ടത് ആ രണ്ട് തൈയുണ്ട്. എത്ര പ്രാവശ്യമായെന്നറിയാം നമ്മളിതിനെ മുറിച്ച് വെക്കുന്നത്. മുറിച്ച് വെക്കുമ്പോൾ തന്നെ വെച്ച് വെച്ച് കുറച്ചാൾ കഴിയുമ്പോൾ ഇതുപോലെ തന്നെ രണ്ട് തൈ, അത് രണ്ടും സെപ്പറേറ്റ് ചെയ്യാറുള്ള വലിയ തൈ ആയിട്ടുണ്ട് കേട്ടോ. റയാൻ ഗോൾഡ് ഞാൻ ഇതേവരെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടില്ല, എനിക്ക് ഇതേവരെ തൈ കിട്ടിയിട്ടില്ല. ടെൻ ക്യാരറ്റ് ഇപ്പോൾ രണ്ട് പ്രാവശ്യത്തോളം നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്നെ കുറേ ഒരു നാലോ അഞ്ചോ തൈയോളം നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മദർ പ്ലാന്റിൻ്റെ കട്ട് ചെയ്തിട്ട് അതിൽ നിന്നുണ്ടാവുന്ന തൈകൾ ഒരു നാലഞ്ച് തൈയോ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ഒരു രണ്ട് തൈയും കൂടെ വരുന്നുണ്ട് കേട്ടോ. റയാൻ ഗോൾഡ് പക്ഷെ ഞാൻ ഇതേവരെ ചെയ്തിട്ടില്ല, പതുക്കെ ചെയ്ത് നോക്കണം. എന്തായാലും അടിപൊളിയല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായോ? മഴ പെയ്തിട്ട് പിറ്റേ ദിവസം കാണുന്ന ഗാർഡൻ എങ്ങനെയാണ് നിങ്ങളുടെ അഭിപ്രായം പറയണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കാനായിട്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. എൻ്റെ ഗാർഡൻ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.